أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه. اللهم صل على رسولك وحبيبك سيدنا ومولانا محمد. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. صدق الله العلي العظيم. എത്രയും ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ അവൻ്റെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അവൻ്റെ മഹൽ ഫളൽ കൊണ്ട് അവൻ നമ്മിൽ നിന്ന് ദൂരീകരിച്ച് തെരുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം വിശ്വാസികൾ നമ്മളെ കൂട്ടത്തിലുണ്ട്, കുടുംബത്തിലുണ്ട്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും അസുഖം എത്രയും പെട്ടെന്ന് ശിഫപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക്, ബന്ധുമിത്രാദികൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഫുസ്സിലത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വചനമാണ് നമ്മൾ കേട്ടത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹാ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഒരു സത്യവിശ്വാസിയുടെ നിലപാടായി, അവന്റെ ജീവിതത്തിന്റെ ഒരു ആദർശമായി, അവൻ എക്കാലത്തും ഏത് ഘട്ടത്തിലും ഏത് സാഹചര്യത്തിലും ഉയർത്തിപ്പിടിക്കേണ്ട മൂന്ന് മൂല്യങ്ങളെ കുറിച്ചാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് സാമ്രാജ്യത്വവും സയണിസവും ഹിന്ദുത്വവുമൊക്കെ ലോകം മുഴുവൻ ഇസ്ലാമോഫോബിയ പടർത്തിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഈ മുക്കൂട്ട് കമ്പനികള് മുസ്ലിം സമുദായത്തിനെതിരെ അവർക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ അടക്കമുള്ള സംഭവവികാസങ്ങൾ ഈ ലോകം ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പ്രത്യേകിച്ചും വിശ്വാസികളായ നാമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ മൂല്യങ്ങളായി കാത്തു സൂക്ഷിക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് സൂറത്ത് ഫുസ്സിലത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. ഏറ്റവും നല്ല വാക്ക് ഏതാണ്? ഏറ്റവും നല്ല നിലപാട് ഏതാണ്? എന്തിനേക്കാൾ? മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ ഒന്നുമില്ല. അള്ളാഹുവിന്റെ മതത്തിലേക്ക്, അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു അമൽ ഏതാണ്, മറ്റൊരു വാക്ക് ഏതാണ് എന്നാണ് അള്ളാഹു തആല ഒന്നാമത് ചോദിക്കുന്നത്. രണ്ടാമത് വഅമില സ്വാലിഹ, സ്വാലിഹായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനേക്കാൾ മെച്ചമായത് മറ്റെന്താണ് ഉള്ളത്? വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ മറ്റൊരു നിലപാട് ഏതാണ് ഉള്ളത് എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. അഥവാ വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരേണ്ട മൂന്ന് മൂല്യങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്. മറ്റൊന്ന്, സുകൃതങ്ങൾ അനുഷ്ഠിക്കുക, നന്മകൾ അമലുസ്വാലിഹാത്ത് ചെയ്യുക എന്നുള്ളത്. മൂന്നാമത്തത്, എവിടെയും ഞാനൊരു മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുക എന്നുള്ളത്. ഒന്നാമത്തത് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. അള്ളാഹുവിലെ അള്ളാഹുവിന്റെ ദീനിലേക്ക്, മതത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക. ഈ വചനത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകളായ പണ്ഡിതന്മാര് ഒന്നാമത് പറയുന്ന വിശദീകരണം നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നുള്ളതാണ്. ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ എന്ന് പള്ളി മിനാരങ്ങളിൽ നിന്ന് ബാങ്കുലി മുഴക്കുന്നവനേക്കാൾ, അല്ലെങ്കിൽ ആ ബാങ്കുലിയേക്കാൾ, ഇസ്ലാമിലേക്കുള്ള വിജയത്തിലേക്കുള്ള ക്ഷണത്തെക്കാൾ മെച്ചമായ ക്ഷണം, മെച്ചമായ കൗല് മറ്റേതാണുള്ളത് എന്നാണ് അല്ലാഹു തആല ചോദിക്കുന്നത്. മറ്റൊരു വിശദീകരണം മുഫസ്സിറുകൾ പറയുന്നു, ദീനി ദഅവത്താണ്. അള്ളാഹുവിന്റെ കൗൽ, ആ കൗലിലേക്ക്, അള്ളാഹുവിന്റെ ഖുർആനിലേക്ക്, തിരു ഹദീസിലേക്ക്, അഹ്ലുസുന്ന വൽ ജമാഅത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായത് മറ്റേതാണുള്ളത്? ഇസ്ലാമിനെ അറിയാത്തവർക്ക് അതിന് എത്തിച്ചു കൊടുക്കണം. അതാണ് പ്രഥമവും പ്രധാനവുമായ ഒരു ദഅവത്ത്. ദഅവത്ത് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് അറിയാത്തവർക്ക്, ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് പരിജ്ഞാനമില്ലാത്ത ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തൊരു ദഅവത്ത്. അതുപോലെ തന്നെ മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ ദീനി ദഅവത്ത് നടത്തുക, അതും ഇതിന്റെ പരിധിയിൽപ്പെടുന്ന ഒന്നാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്.
ദഅ്വാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഒരു നിലപാടാകണം. ഞാൻ ഉൾക്കൊണ്ട ഈ വിശുദ്ധ ഇസ്ലാമിന്റെ ആശയം അത് എനിക്ക് കാത്തുസൂക്ഷിക്കാൻ മാത്രമല്ല, അത് മറ്റുള്ള ആളുകൾ കൂടി പകർന്നു കൊടുക്കണം എന്നൊരു നിലപാട്, ഒന്നൊരു വിചാരം, എന്നൊരു വിശ്വാസം ഏതൊരു വിശ്വാസിക്കും ഉണ്ടാകേണ്ടതുണ്ട്. അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ പറഞ്ഞത്, ഫൽയുബല്ലിഗ് അശ്ശാഹിദ് അൽ ഗായിബ്. നിങ്ങൾക്ക് ഞാൻ നൽകിയ ഈ സന്ദേശം നിങ്ങൾ ബാക്കിയുള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കണേ എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദീനീ ദഅവത്തുകളും ദീനീ പ്രവർത്തനങ്ങളും മഹല്ല് സംവിധാനങ്ങളും സംഘടനാ സംവിധാനങ്ങളും ഒക്കെ ദീനീ ദഅവത്തിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ആ ഒരു ദീനീ ദഅവത്ത് നമ്മുടെ ഒരു നിലപാടാകണം. നമ്മുടെ ജീവിതം നടക്കണം, കുടുംബം നടക്കണം, ബിസിനസ് നടക്കണം, അതിന്റെ കൂട്ടത്തിലൊക്കെ ദീനുമായി ബന്ധപ്പെട്ട, മഹല്ലുമായി ബന്ധപ്പെട്ട, പള്ളിയുമായി ബന്ധപ്പെട്ട, മദ്രസയുമായി ബന്ധപ്പെട്ട ദീനീ പ്രവർത്തനങ്ങളിൽ നമ്മൾ വ്യാപൃതരാകണം, ശ്രദ്ധ പതിപ്പിക്കണം. അത് നമ്മുടെ നിലപാടാകണം. അത് ദീനല്ലേ, അത് ആരെങ്കിലൊക്കെ നടത്തിക്കോട്ടെ എന്നുള്ളൊരു വിചാരം ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. ഒന്നാമത് ആ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുക, ആ ദീനിലേക്ക് ആളുകളെ കൂട്ടുക, ദീനിന്റെ സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് വിശ്വാസിയുടെ നിലപാടാകണം. രണ്ടാമത് വഅമില സ്വാലിഹാ, നല്ല കാര്യങ്ങൾ ചെയ്യുക. മുഅ്മിനീങ്ങളായ നമ്മളുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതും നാം ഏറെ അറിഞ്ഞിരിക്കേണ്ടതുമായൊരു പദമാണ് ഈ സ്വാലിഹ്. എങ്ങനെയാണ് സ്വാലിഹാകുക ഒരാള്? നമ്മുടെ ദീന് പരമാവധി കാത്തുസൂക്ഷിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു തേട്ടമാകണം. എന്തുകൊണ്ട് നമ്മളെല്ലാവരും സാലിഹീങ്ങളാകണം എന്ന് നമ്മൾ പറയാൻ കാരണം എന്താണ്? പ്രവാചകന്മാരെല്ലാം സാലിഹീങ്ങളായിരുന്നു. ഈ പ്രവാചകന്മാരെ അനുധാവനം ചെയ്യുന്ന, അവരുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലുന്ന, അവരാദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നമ്മളും സ്വാലിഹീങ്ങളായിട്ട് മാറണം. പ്രവാചകന്മാർ സ്വാലിഹീങ്ങളായതുകൊണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് അല്ലാഹു തആല പറയുന്നു, വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദുനിയാവിൽ വെച്ചുകൊണ്ട് ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു. അദ്ദേഹം സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളാണ്. അതേപോലെ ഓരോ പ്രവാചകന്മാരെ കുറിച്ചും അവർ സ്വാലിഹാണ് എന്ന് ഖുർആൻ എടുത്തെടുത്ത് പറഞ്ഞത് എന്തിനു വേണ്ടിയാണ്? ആ സ്വലാഹിയത്ത്, ആ നന്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക ഉണ്ടാകാൻ വേണ്ടിയാണ്. മറ്റൊരു വചനം, വസക്കരിയ വയഹ്യ വഈസ ഇല്യാസ്. സക്കരിയയും യഹ്യയും ഈസയും ഇല്യാസും അലൈഹിമുസ്സലാത്തു വസ്സലാം കുല്ലും മിനസ്സാലിഹീൻ, എല്ലാവരും സാലിഹീങ്ങളായിരുന്നു. അങ്ങനെ കുറെ ആയത്തുകൾ കാണാൻ സാധിക്കും. വ ഇസ്മാഈല വ ഇദ്രീസ വദൽ കിഫ്ൽ കുല്ലും മിനസ്സാബിരീൻ വഅദ്ഖൽനാഹും ഫീ റഹ്മതിനാ ഇന്നഹും മിനസ്സാലിഹീൻ. ഇസ്മാഈൽ അലൈഹിസ്സലാം, ഇദ്രീസ് അലൈഹിസ്സലാം, ദുൽകിഫ്ലി അലൈഹിസ്സലാം എല്ലാവരും ക്ഷമാലുക്കളായിരുന്നു, അവരത്രയും സ്വാലിഹീങ്ങളുമായിരുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. പ്രവാചകന്മാരെ അനുധാവനം ചെയ്യുന്ന, പിന്തുടരുന്ന, സ്നേഹിക്കുന്ന, ഇഷ്ടം വെക്കുന്ന നമ്മളും സ്വാലിഹീങ്ങളായിട്ട് മാറണം. എന്താണ് ഈ സ്വാലിഹി എന്ന് പറഞ്ഞാൽ? അത് നമ്മുടെ ദീനിൽ നിർബന്ധമായ എല്ലാ കാര്യങ്ങളും നിറവേറ്റിക്കൊണ്ട് ഈ നേരായ മാർഗത്തിൽ നിലയുറച്ച് നിലകൊണ്ട് നിലപാട് പറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. ആ ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. പരമാവധി നമ്മുടെ നിമിഷങ്ങൾ, നമ്മുടെ സന്ദർഭങ്ങൾ, നമ്മുടെ സാഹചര്യങ്ങൾ അത് നന്മയിലേക്കാക്കി മാറ്റിത്തിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്ന് മാറി നന്മയുടെ സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ നമ്മൾ എത്തിച്ചേരണം. അപ്പോഴാണ് കൂടുതൽ കൂടുതൽ നന്മകൾ ചെയ്യാൻ സാധിക്കുക. നമ്മുടെ സാഹചര്യം മോശമാണോ, ആ സാഹചര്യത്തിൽ മാറണം. തിന്മ ചെയ്യാനാണോ സാഹചര്യം, നിസ്കാരം ഖളാ ആക്കുന്ന ഒരു സാഹചര്യമാണോ, അവിടെ നിന്ന് മാറണം. ഗീബത്ത് പറയാൻ അനുകൂലമായ സാഹചര്യമാണോ, അവിടുന്ന് മാറണം. തോന്നിവാസങ്ങൾ കാണാനും പ്രവർത്തിക്കാനുമുള്ള സാഹചര്യത്തിലാണോ നമ്മൾ പെട്ടത് എങ്കിൽ അവിടെ നിന്ന് നമ്മൾ മാറണം. അതാണ് നമ്മുടെ നിലപാട്. വഅമില സ്വാലിഹാ, സ്വാലിഹായ പ്രവർത്തനം അങ്ങനെയാകണം. ആ ഒരു പ്രവർത്തനം അങ്ങനെയാകുന്നതോടൊപ്പം അവരുടെ കൂട്ടത്തിൽ പെടാൻ റബ്ബിനോട് പ്രാർത്ഥിക്കണം. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന ഖുർആൻ പറയുന്നുണ്ട്, തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. എന്നെ മുസ്ലിമാക്കി അതേപോലെ തന്നെ സാലിഹീങ്ങളാക്കി മാറ്റണം. മുസ്ലിമീങ്ങളാ മുസ്ലിമായിട്ട് ജീവിക്കാനുള്ള തൗഫീക്ക് നീ നൽകണം. എന്നെ സാലിഹീങ്ങളിൽ പെടുത്തണം. മുസ്ലിമായി തന്നെ നീ മരിപ്പിക്കണം. അങ്ങനെ സാലിഹീങ്ങളിൽ നീ എന്നെ പെടുത്തണം എന്നാണ് എന്റെ അർത്ഥം. അഥവാ സത്യവിശ്വാസികളെ, നിങ്ങൾ മുസ്ലിമായിട്ട് മാത്രമേ മരിക്കാൻ പാടൂ എന്ന് ഖുർആൻ പറയുന്നുണ്ട്.
അതേപോലെ തന്നെ മുസ്ലിമാവുക, ഇസ്ലാം നിലനിർത്തുക, അതോടൊപ്പം തന്നെ സ്വാലിഹീങ്ങളിൽ പെടുക എന്നുള്ളത് അത്രമേൽ സൗഭാഗ്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള പരിശ്രമവും പ്രവർത്തനവും പ്രാർത്ഥനയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. റബ്ബി ഔസിഅനി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർളാ വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ. സൂറത്തുൻ നംലിലെ പത്തൊമ്പതാമത്തെ വചനം. ഇതിലൊക്കെ സ്വലാഹിയത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് നന്മയുടെ ഭാഗം നിൽക്കാനും നന്മ കൂടുതൽ ചെയ്യാനും നന്മയുടെ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും ബോധപൂർവമായ ശ്രമം നടത്തുക എന്നുള്ളത് വിശ്വാസിയുടെ ഒരു നിലപാടാകണം. അതാണ് രണ്ടാമത് പറഞ്ഞത്. മൂന്നാമത് ഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. ഏത് സാഹചര്യത്തിലും ഞാനൊരു മുസ്ലിമാണെന്ന് ഉച്ചൈസ്തരം പറയാൻ, ആർജവത്തോടുകൂടി പറയാൻ, അങ്ങനെ പ്രഖ്യാപിക്കാൻ, പ്രൗഢിയോടുകൂടി പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും പുതിയ സാഹചര്യത്തിൽ സാമ്രാജ്യത്വവും സയണിസവും ഹിന്ദുത്വവും ഒക്കെ ലോകം മുഴുവൻ ഇസ്ലാമോഫോബിയ ഈ പടർത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പലപ്പോഴും അത് പ്രഖ്യാപിക്കാൻ പറയാൻ മടി വരുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയാണല്ലോ, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും. അതോ മുസ്ലിം എന്ന ഐഡന്റിറ്റി പലപ്പോഴും ഒളിച്ചു വെക്കുന്ന പ്രവണത ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഞാനൊരു മുസ്ലിമാണെന്ന് പ്രൗഢിയോടുകൂടി പറയണം. അതാണ് നിസ്കാരത്തിൽ നമ്മൾ പറയുന്നത്, വഅന മിനൽ മുസ്ലിമീൻ ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. പ്രഥമവും പ്രധാനമായും ഞാനൊരു മുസ്ലിം തന്നെയാണെന്ന പ്രഖ്യാപനം ഓരോ അഞ്ച് വക്ത നിസ്കാരത്തിലും നമ്മൾ നടത്തുന്നുണ്ട്. അത് കേവലം നിസ്കാരത്തിൽ മാത്രം പോ ആയാൽ പോരാ, നമ്മുടെ ജീവിതത്തിൽ ഉടനീളം അങ്ങനെ വേണം. ആ ഐഡന്റിറ്റി ആ ഐഡന്റിറ്റി നാം കാത്തു സൂക്ഷിക്കണം. മുസ്ലിമിന്റെ താടി ബാക്കിയുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടാകുമെന്ന് വിചാരിച്ച് താടി കളയരുത്. മുസ്ലിമിന്റെ പേര് ഞാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജോലി സാധ്യത കുറവാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ പേര് മാറ്റി മറ്റൊരു പേരിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല. അതാണ് നിലപാട്. അങ്ങനെ പോകാൻ പാടില്ല. മുസ്ലിമാണ് എന്ന് എവിടെയും ഉറക്കെ നിലപാട് പറയാൻ നമുക്ക് കഴിയണം. ഇപ്പോ വിവാ നല്ല ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ന്യൂയോർക്കിൽ സിറ്റി മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട മതേതര നേതാവ് മുപ്പത്തിമൂന്നുകാരനായ സഹ്റാർ മംദാനി വളരെ വലിയ ചർച്ചയാണ് ഇപ്പോൾ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ന്യൂയോർക്ക് എന്ന പട്ടണത്തിൽ ഒരു മുസ്ലിം നേതാവ് മേയറായിട്ട് വരുന്നത്.
മാത്രമല്ല, മുസ്ലിം മേയറായിട്ട് കേവലം വന്നൊരു കക്ഷിയല്ല, അത് പ്രൗഢിയോടുകൂടി അയാൾ പ്രഖ്യാപിച്ചു, I am a Muslim, I am a democratic socialist. ഞാനൊരു സോഷ്യലിസ്റ്റായ മുസ്ലിമാണെന്ന് ഉച്ചൈസ്തരം ട്രംപിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് അയാൾ പ്രഖ്യാപിക്കുക. അഥവാ സ്വന്തം നിലപാടും അസ്തിത്വവും ഉയർത്തിപ്പിടിച്ച് മുന്നേറുമ്പോഴാണ് നമുക്ക് സംതൃപ്തമായ വിജയം കൈവരിക്കാൻ സാധിക്കുക എന്ന ലഘുവായൊരു പാഠം ഈ സംഭവത്തിലുണ്ട്. വളരെ വലിയ ചർച്ചയാണ് ഇപ്പോൾ. മംദാനിയുടെ വിജയത്തിൽ ആ ഒരു നിലപാട് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അയാളുടെ വ്യക്തിത്വം അയാൾ ഒരിക്കലും മറച്ചു പിടിച്ചില്ല. അദ്ദേഹം ഗാസയ്ക്കൊപ്പം നിന്ന് ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. എവിടെ നിന്ന്? ഇസ്രായേൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജൂതന്മാർ താമസിക്കുന്നത്, സയണിസ്റ്റുകൾ താമസിക്കുന്നത് ഈ ന്യൂയോർക്കിലാണ്. ആ ന്യൂയോർക്കിൽ വെച്ചുകൊണ്ട് തന്നെ ഫലസ്തീന്റെ നിലപാടിന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് അത്രമേൽ ആർജവമുള്ള ഒരു നിലപാടുള്ള ആളുകൾക്ക് മാത്രമേ പറ്റൂ. നമ്മളെ കേരളത്തിൽ പോലും ഉറക്ക ഫലസ്തീന്റെ കൂടെയാണ്, നീതിയുടെ പക്ഷമാണ് ഞാൻ ചേരുന്നത് എന്ന് പറയാൻ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന പല ആളുകൾക്കും സാധിക്കുന്നില്ല എന്നിടത്താണ് അതിന്റെ ഹബ്ബായ ഇസ്ലാമോഫോബിയുടെ ഹബ്ബായ ന്യൂയോർക്കിൽ വെച്ചുകൊണ്ട് ഫലസ്തീന്റെ ഓരം ചേർന്നുകൊണ്ട് നെതന്യാഹു ലോകം കണ്ട ഏറ്റവും വലിയ കുറ്റവാളിയാണ് എന്ന് മംദാനി പ്രഖ്യാപിച്ചത്. അതുകൊണ്ടാണ് മംദാനിയുടെ വിഷയം ചർച്ച ചെയ്യാറ്. അതോടൊപ്പം അയാൾ പറയുന്നത്, ഞാൻ നിസ്കരിക്കുന്ന ആളാണ്. മുസ്ലിമിനെ കാണുമ്പോൾ അയാൾ ഉറക്കെ സലാം പറയും. നമ്മൾ മുസ്ലിം ഐഡന്റിറ്റി പലപ്പോഴും നമ്മളിൽ പോലും പല ആളുകളും അത് ഉറച്ചു, എല്ലാവരും ഉണ്ടാവുമ്പോ എങ്ങനെ സലാം പറയാ, അതല്ല നിലപാട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്താക്കിയ ഒരു കാര്യം അത് കുറച്ചിലിന്റെ പേരിൽ മറച്ചു വെക്കാൻ പാടില്ല. ചെറിയ ചെറിയ അധികാരങ്ങൾക്ക് വേണ്ടി, ലാഭത്തിന് വേണ്ടി മൂല്യങ്ങൾ നമ്മൾ അവമതിക്കാൻ പാടില്ല, മറച്ചു വെക്കാൻ പാടില്ല. ഇത്രത്തോളം അമേരിക്കയിലെ ട്രംപ് അടക്കമുള്ള വലതുപക്ഷം അയാളെ തീവ്രവാദിയാക്കി, ഭീകരനാക്കി, മുസ്ലിം മത മൗലിക മൗലികവാദിയാക്കി. എന്ന് മാത്രമല്ല, അയാളെ പരിചയ പരാജയപ്പെടുത്താൻ വേണ്ടി ഒന്നര ലക്ഷം പോസ്റ്ററുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഈ രൂപത്തിൽ നുണകൾ പറഞ്ഞുകൊണ്ട് ശ്രമം നടത്തി. പക്ഷേ എന്നിട്ട് അയാൾ വിജയിച്ചു. മാത്രമല്ല, അയാൾ ഉള്ളത് ആഗോള ഇസ്ലാമോഫോബിയയുടെ ഹബിലാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഒന്നിൽ സെപ്റ്റംബർ ഒമ്പതിന് വേൾഡ് ട്രേഡ് സെന്റർ തകർന്നതിന് ശേഷമാണ് ഈ ലോകത്തിൽ ഇസ്ലാമിക ഭീകരത എന്നൊരു പച്ച നുണ അമേരിക്കൻ സാമ്രാജ്യത്വം ഉണ്ടാക്കിയത്. അങ്ങനെ ഒരു സംഗതിയില്ല. ആ സാമ്രാജ്യത്വം അമേരിക്ക ഉണ്ടാക്കിയ ഇസ്ലാമിക ഭീകരത പ്രഭവ കേന്ദ്രമാണ്. ഇസ്ലാം വെറുപ്പിന്റെയും ഇസ്ലാം ഫോബിയുടെയും പ്രഭവ കേന്ദ്രമാണ് ന്യൂയോർക്ക്. ആ ന്യൂയോർക്കിൽ വെച്ചിട്ടാണ് അയാൾ പറയുന്നത് I am a Muslim എന്ന്.
അഥവാ ഒരു ഒരു വ്യക്തിയുടെ സ്വത്വബോധം മാത്രം പോരാ, അതിന് ശബ്ദം ലോകത്തിന് മുന്നിൽ നിർഭയത്വത്തോട് പ്രഖ്യാപിക്കാൻ ഒരാൾക്ക് സാധിക്കണം. ഒരു വ്യക്തിക്ക് നീതിബോധം മാത്രം പോരാ, അതിന്റെ ശബ്ദം ലോകത്തിന് മുന്നിൽ ഉറക്കെ പ്രഖ്യാപിക്കാൻ അയാൾക്ക് സാധിക്കണം. അതാണ് ഖുർആൻ പറഞ്ഞത്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാൻ നമുക്ക് ഏതൊരു ഘട്ടത്തിലും ഏതൊരു സാഹചര്യത്തിലും സാധിക്കണം. ഈ മൂന്ന് മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് സൂറത്തു ഫുസ്സിലത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിന്റെ വളരെ പരിമിതമായ അവസ്ഥകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര കാലമാണ് ഈ ഭൂമിയിൽ നമ്മെ ഇനി ബാക്കി വെക്കുക എന്നുള്ളത് നമുക്കറിയില്ല. അവശേഷിക്കുന്ന ജീവിതത്തിൽ ഈ മൂല്യങ്ങൾ നാം കാത്തു സൂക്ഷിക്കണം. ഈ ദീനി പ്രവർത്തനങ്ങളുമായി, മതപ്രവർത്തനങ്ങളുമായി, ദഅവാ പ്രവർത്തനങ്ങളുമായി നമ്മൾ സഹകരിക്കണം. സ്വാലിഹായ കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. അതുപോലെ തന്നെ ഏതൊരു സാഹചര്യത്തിലും ഞാൻ മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കണം. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന യഥാർത്ഥമായ വിശ്വാസികളെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته.